അല്ലാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് സാഹിരികളുടെ സിഹറിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നൊക്കെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഒരു മഹത്തായ സൂറത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് കൊണ്ട് തരുന്നതാണ്. അത് മാത്രമല്ല, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നല്ലോ, നമ്മുടെ ഒരു ആവശ്യ നിർവഹണത്തിനും അതുപോലെ തന്നെ നമുക്ക് ഏൽക്ക ഏൽക്കപ്പെട്ട സിഹർ ഉണ്ടെങ്കിൽ ആ സിഹർ ബാത്തിലാകാനും സിഹർ മൂലം തടസ്സങ്ങളുണ്ടായി കാര്യങ്ങൾ നടക്കാതെ പോകുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും നമ്മുടെ മഹത്തായ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിനും പറ്റിയ ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷെ അതിനു മുമ്പ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സിഹർ എന്ന് പറഞ്ഞാൽ മാരണം ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ സഹോദരൻ നശിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ചെയ്യാൻ പാടില്ല. അത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. പിശാച് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ സഹോദരന്റെ മനുഷ്യന്മാരെ സാധാരണ സിഹർ ചെയ്യാറുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? തന്റെ സഹോദരനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്. അവന്റെ സ്വത്തിലോ അവന്റെ അഴകിലോ അവന്റെ വേറെന്തെങ്കിലും കാര്യങ്ങളിൽ അവനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവന്റെ സഹോദരൻ അവന് സിഹർ ചെയ്തു വെക്കാൻ പാടില്ല. വൻ പാപങ്ങളിൽപ്പെട്ടതാണ് സിഹർ. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഒരിക്കലും മാരണം കൊടുത്തണം നമ്മൾ ചെയ്തു വെക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു ദുർമന്ത്രവാദിയുടെ അടുക്കൽ പോയി എന്റെ സഹോദരനെ നശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും അത് ചെയ്തു വെക്കാൻ പാടില്ല. മന്നാനായ അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. നേരെ മറിച്ച് നിന്റെ സഹോദരൻ നീ ഒരു ഖൈർ കണ്ടു കഴിഞ്ഞാൽ നീ അവന് വേണ്ടി ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ സഹോദരന് നീ നൽകിയ അനുഗ്രഹം നിലനിർത്തുന്നതോടുകൂടി എനിക്കും അതുപോലെ നൽകണേ അല്ലാഹ്. നീ ദുആ ചെയ്ത് നോക്ക്, അല്ലാഹു നിനക്ക് അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. ഇനി നേരെ മറിച്ച് അവൻ നശിക്കാൻ വേണ്ടി നീ എന്തെങ്കിലും ചെയ്താൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിന്നെ പരാജയപ്പെടുത്തുന്നതാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരുപാട് പേര് സിഹർ മൂലം, മാരണം മൂലം, കൂടോത്രം മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരെ കാര്യങ്ങളൊന്നും നടക്കാതെ പോകുന്നവരുണ്ട്. എന്ത് ചെയ്താലും ഒരു ഉയർച്ചയില്ലാത്തവരുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഉള്ളവർ മനസ്സിലാക്കണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഓതിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മാരണത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ സിഹറിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുന്നതാണ്. അപ്പൊ ഈ മഹത്തായ സൂറത്ത് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് സിഹർ ബാത്തിലാകാനും നമുക്ക് കേൾക്കാതിരിക്കാനും അതുപോലെ തന്നെ സിഹർ മൂലം തടസ്സങ്ങളുണ്ടായി കാര്യങ്ങൾ നടക്കാതെ പോകുന്ന എത്രയോ പേരുണ്ട്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള നല്ല ഒരു സൂറത്തിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ സൂറത്ത് ഓതിയാൽ സിഹർ ബാത്തിലാകും. ശരീരത്തിലേക്ക് ഏറ്റ സിഹർ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ശത്രുക്കൾ നമുക്ക് നേരെ പ്രയോഗിക്കുന്ന ചതികൾ ഇൻഷാ അല്ലാഹ് ഇല്ലാതെയാകുന്നതാണ്. ചതിയന്മാരുടെ ചതികളും വഞ്ചകന്മാരുടെ വഞ്ചനയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് തട്ടി നീക്കും. ഇപ്പോൾ നമുക്കൊരു സ്ഥലത്ത് ഒരു കാര്യത്തിന്, ഒരു ആവശ്യത്തിന് വേണ്ടി പോകാനുണ്ട്. പക്ഷേ അവിടെ സിഹ്ർ ചെയ്യുന്ന ഒരാളുണ്ട്. അയാളുടെ സിഹ്ർ നമ്മൾ കേൾക്കാതിരിക്കാൻ പതിനൊന്ന് പ്രാവശ്യം ഈ പറയുന്ന സൂറത്ത് നമ്മൾ ഓതിപ്പോവുക, ശല്യമുണ്ടാവുകയില്ല, അല്ലെ? ഒരു സിഹ്ർ ചെയ്യുന്ന ആളുടെ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നതെങ്കിൽ ചിലർ പറയും, ഉസ്താദേ അവിടെ പോകാൻ എനിക്കൊരു ചെറിയൊരു ഭയമുണ്ട്, കാരണം അവിടെ ഇന്ന ആൾക്കാരുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടവർ ഉണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പോകുന്ന സമയത്ത് ഈ മഹത്തായ സൂറത്ത് ഒരു പതിനൊന്ന് പ്രാവശ്യം ഓതി നിങ്ങൾ പോവുക, ഇൻഷാ അല്ലാഹ് ആരുടെയും ശല്യം നിങ്ങൾക്കുണ്ടാവുകയില്ല. സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്ന്, വാരണക്കാരുടെ വാരണത്തിൽ നിന്ന്, കൊടുത്തക്കാരുടെ കൊടുത്തിൽ നിന്ന് അല്ലാഹു നിങ്ങളെ കാക്കപ്പെടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ശർറും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ധിക്കാരികളായ അധികാരികളായ ഭരണാധികാരികളുണ്ട്, അവരിൽ നിന്ന് വല്ല കാര്യവും നേടിയെടുക്കാനുണ്ടെങ്കിലും, ഉദാഹരണത്തിന് നമുക്ക് വല്ല വല്ല സർട്ടിഫിക്കറ്റുകളോ രേഖകളോ അവരിൽ നിന്ന് വാങ്ങിയെടുക്കാനുണ്ടെങ്കിൽ ഈ സൂറത്ത് പതിനൊന്ന് പ്രാവശ്യം ഓതി നമ്മൾ പോവുക. അപ്പൊ നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ് അല്ലെ, നമുക്കൊരാവശ്യം കിട്ടാനുണ്ട്. പക്ഷെ ആ പോക പോകപ്പെടുന്ന സ്ഥലത്തുള്ള ആ മനുഷ്യൻ ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളാണ്, അദ്ദേഹം ഒരു ദുഷ്ടനാണ് അല്ലേ? അങ്ങനെയുള്ള ആ ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ വേഗത്തിൽ അല്ലാഹു നടത്തി തരുന്നതാണ്. ഈ സൂറത്ത് ഓതിക്കൊണ്ട് പോയാൽ ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ഓതിക്കൊണ്ട് പോവുക, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കാര്യങ്ങൾ വേഗത്തിൽ നടത്തി തരുന്നതാണ്. അതുപോലെ നമുക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്, പക്ഷേ നമുക്ക് ഭയമാണെങ്കിൽ ഈ സൂറത്ത് ഏഴ് പ്രാവശ്യം നമ്മൾ ഓതുക. ഒരുപാട് പേര് ചോദിച്ചു, ഉസ്താദേ, ചില ഭാഗങ്ങൾ നമ്മൾ ഭയമുണ്ടെന്ന് പറഞ്ഞു, പല ഭാഗവും അങ്ങനെ പോകുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോകുമ്പോൾ ഈ സൂറത്ത് ഒരു ഏഴ് പ്രാവശ്യം നിങ്ങൾ ഓതിക്കൊണ്ട് പോകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിജയം നൽകുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വെച്ചോളണം. അപ്പൊ നമ്മളൊരു ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഒരു ഭയം ഉണ്ടെങ്കിൽ ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഒരു ഏഴ് പ്രാവശ്യം ഓതി പോകുക, അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ്. അതുപോലെ സിഹ്ർ ചെയ്യുന്നവർ അയക്കുന്ന ജിന്ന്, ശൈത്താൻ മൂർത്തികൾ എന്നിവയെ തടുക്കാനും അവ തിരിച്ച് അവരിലേക്ക് തന്നെ അയക്കാനും സുബഹി നമസ്കാര ശേഷം രാത്രി സുബഹി നമസ്കാര ശേഷവും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും ഇരുപത്തൊന്ന് പ്രാവശ്യം ഇരുപത്തൊന്ന് വട്ടം ഈ രൂപത്തിൽ നിങ്ങൾ കുറച്ച് ദിവസം ഓതുക. മനസ്സിലായില്ലേ? കുറച്ച് ദിവസം ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. അള്ളാഹു അപ്പോൾ ആ പിശാചുക്കൾ അവരിലേക്ക് തന്നെ അള്ളാഹു തിരിച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ അസൂയ അസൂയ അസൂയക്കാർ അസൂയക്കാർ പെരുകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളതല്ലേ? എവിടെ നോക്കിയാലും അസൂയക്കാരാണ്. ഒരു വാഹനമെടുത്താൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം വന്നാൽ അതിനെ എതിർക്കുകയും മോശപ്പെടുത്തുകയും തളർത്തുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതൊക്കെ നമുക്ക് അറിയാവുന്നതാണല്ലേ. അത് ചിലപ്പോ നമ്മളെ പിന്നെ അടുത്തവരായിരിക്കാം, പക്ഷെ അവരെയൊക്കെ മുമ്പിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒരു ഏഴ് പ്രാവശ്യം ഈ സൂറത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ പോയാൽ അള്ളാഹു വലിയ വിജയം നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ്. അതുപോലെ തന്നെ ഇനി എല്ലാവിധ സിഹറുകളും കുഴിച്ചു മൂടപ്പെട്ടതും വെള്ളത്തിലൂടെ വയറ്റിലേക്ക് പ്രവേശിച്ച സിഹറുകളുണ്ട്. നമുക്കറിയില്ല, ആരെങ്കിലും സിഹർ ചെയ്ത് നമുക്ക് വെള്ളത്തിലൂടെ തന്നു കഴിഞ്ഞാൽ അത് നമ്മളെ വയറിലേക്ക് പ്രവേശിക്കും അല്ലേ? അതൊക്കെ ഒഴിഞ്ഞു പോകും. നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഈ മഹത്തായ സൂറത്ത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക, എന്നിട്ട് അത് കുടിക്കുക. ഇൻഷാ അല്ലാഹ് ആശ്വാസമാകുന്നതാണ്. അപ്പൊ ഇതൊക്കെ വലിയ ആശ്വാസം കിട്ടുന്ന ഒരു മഹത്തായ സൂറത്താണ്. ആ സൂറത്ത് ഞാൻ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. ആദ്യം അതിന്റെ ശ്രേഷ്ഠത പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് സൂറത്ത് പറയുന്നുണ്ട്. ഇനി വീട്ടിൽ കുഴിച്ച് ഇനി വീട്ടിൽ കുഴിച്ചു മൂടപ്പെട്ടതോ വിതറപ്പെട്ടതോ ആയ സിഹറുകൾ അങ്ങനെയുണ്ടല്ലോ. കുഴിച്ചു മൂടപ്പെട്ടതോ വിതറപ്പെട്ടതോ ആയ സിഹറുകളുണ്ടല്ലോ. അത് ബാത്തിലാകാൻ കടൽ വെള്ളത്തിൽ കടൽ വെള്ളത്തിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് മന്ത്രിച്ച് വീട്ടിലും വാതിലിലുമൊക്കെ തളിക്കുക. ഇത് കടൽ വെള്ളത്തിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം സൂറത്ത് മന്ത്രിച്ച് നിങ്ങൾ തളിച്ചു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭവനത്തിലേക്കപ്പെട്ട സിഹറുകളെ അള്ളാഹു അവിടെ നിന്ന് ഒഴിച്ചു മാറ്റുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ്. ഈ സൂറത്ത് കൂടുതൽ ഓതിയാൽ, ഈ സൂറത്ത് നിങ്ങൾക്ക് എത്രത്തോളം ഓതാൻ പറ്റും അത്രത്തോളം നിങ്ങൾ ഓതിയാൽ സിഹർ ചെയ്തവനും അവന്റെ സഹായിക്കും തിരിച്ചടി. അപ്പൊ നമുക്കൊരു വിഷമോ പ്രയാസമോ വന്നാൽ അല്ലേ, അത് എങ്ങനെ നമ്മൾ ചികിത്സിച്ചിട്ട് ഭേദമായില്ലെങ്കിൽ കുറച്ച് ദിവസം ഈ സൂറത്ത് അങ്ങോട്ട് ഓതുക, എണ്ണമില്ലാതെ ഓതിക്കൊണ്ടിരിക്കുക. അള്ളാഹു വലിയ ആശ്വാസം നൽകുന്നതാണ്. അതുപോലെ തന്നെ സുബഹി സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും എഴുപത് പ്രാവശ്യം, എത്ര എഴുപത് പ്രാവശ്യം ഓതിയാൽ സിഹർ ചെയ്യുന്നവർ, ചതിയന്മാർ, അക്രമികൾ, അതുപോലെ തന്നെ അസൂയാലുക്കൾ, അക്രമികളുടെ അക്രമത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ചതിയന്മാർ നിന്നൊക്കെ ഈ സൂറത്ത് സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും എഴുപത് പ്രാവശ്യം ഓതിയാൽ അല്ലാഹു കാവൽ നൽകുന്നതാണ്. അപ്പൊ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു മഹത്തായ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് ഒന്നിലും ഒരു ഉയർച്ചയില്ല, ഒരു റാഹത്തിൽ എന്ത് തുടങ്ങിയാലും ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെയാണ് എന്നൊരുപാട് പേര് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മഹത്തായ സൂറത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്ത് നോക്കുക, അല്ലാഹു വലിയ വലിയ വിജയം നൽകുന്നതാണ്. ഇനി സൂറത്ത് ഏതാ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. ഈ മഹത്തായ സൂറത്താണ് സൂറത്തുൽ ഫീൽ. ഈ മഹത്തായ സൂറത്ത് മേൽപ്പറയപ്പെട്ടതുപോലെ ഓരോ ആവശ്യങ്ങൾക്ക് പറയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഓതി വന്നാൽ ഇൻഷാ അല്ലാഹ്. വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, അസൂയാലുക്കൾ അസൂയത്തൊട്ടും മാരണക്കാട് മരണത്തിൽ നിന്നും കൊടുത്തൽക്കാട് കൊടുത്തലിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നെല്ലാം അതുപോലെ തന്നെ സർവ്വ ശത്രുക്കളിൽ നിന്നും പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ഇതെല്ലാം ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ, ഞങ്ങളെ ജോലിയിൽ, ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം മാറ്റി ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. അവർ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സർവ്വ ശത്രുക്കളിൽ നിന്ന് അവരെ ഞങ്ങളെയും കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.